പക്ഷെ ഇതിനകത്ത് കാണുന്നത് ഗിരീഷ് ആ, ശ്രീ ശ്രീജേഷ്
അപ്പോൾ നമുക്കിതൊന്ന് മാറ്റാം എന്തായാലും സാറ് വന്നിട്ട്.
ഉം. ശ്രീജേഷ്, ആ, Ariyattu house, Kammana P O, Mananthavady
താമസിക്കുന്നത്.
താമസിക്കുന്ന. ഇപ്പോഴത്തെ ഒരു നമുക്കൊരു എന്താ അങ്ങനെ തീർത്ത് നമുക്ക് പറയാനൊക്കത്തില്ല. ഒരു ആ- പിന്നെ എൻ എസിൻ്റെ ഒരു പീഡിയാട്രിഷ്യൻ, പിന്നെ എൻ എസിൻ്റെ ടെമ്പററി അഡ്രസ്സായത്.
ഒരു പിന്നെ ടെമ്പർ ടെമ്പററി അഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. അത് തന്നെ അതിൽ തന്നെ ആണോന്ന് അറിയാൻ പറ്റത്തില്ല. അതിദേവ്
മോൻ്റെ പേരെങ്ങാണ്ട കേട്ടോ സാറേ.
അതിദേവ് ശ്രീ ശ്രീക Sreeka Illam house near security club, Peroor, Karikode. Age എത്ര? ടു ഇയേഴ്സാണ്. ഇത് ആശുപത്രിയിലെ കാർഡാണ് കേട്ടോ, പേഷ്യൻ്റ് രജിസ്ട്രേഷൻ കാർഡാണ്.
ഉം, മറ്റേ എൻ എസിനും പി ഡി എൻ എസിനും പീഡിയാട്രിഷ്യൻ്റെ കാണിച്ചേക്കുന്നത്.
For each and every service N എസിലെ ഇതാണ്. അതെ.
P D.